ഇത് വളമാണ്, അതേപോലെ തന്നെ കീടനാശിനിയും കൂടിയാണ്. ഇത് നമ്മൾ പച്ചമുളക് ചെടിയിൽ അടിച്ചു കൊടുത്താൽ നല്ല റിസൾട്ടാണ്. മുരടിപ്പ് പോവും, അതേപോലെ തന്നെ വെള്ളീച്ച പോവും. നന്നായിട്ട് നമുക്ക് ഇഷ്ടം പോലെ പച്ചമുളക് പറിക്കാനും കഴിയുമെന്നുള്ളതാണ്. ചെറിയൊരു ചെടി ആയിക്കോട്ടെ, അതിൽ നിറയെ പച്ചമുളക് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് പച്ചമുളക് ഉണ്ടാവാനായിട്ടുള്ള പ്രോ ടിപ്സ് കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൈകൾ നടുന്ന സമയത്ത് ഗ്രോ ബാഗിൽ കൂടുതൽ തൈകൾ നടുക. കണ്ടോ, ഇത് നമുക്ക് ഏകദേശം ഒരു പത്തോളം തൈകൾ ഒരു ഗ്രോ ബാഗിൽ തന്നെ നട്ടിട്ടുണ്ട്. അപ്പം അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ തൈകൾ ഒരു ഗ്രോ ബാഗിൽ ഉൾപ്പെടുത്തുക. വളം ചെയ്യുന്ന സമയത്ത് നല്ല വളങ്ങൾ ചെയ്യുക. അതൊരു എട്ട് ദിവസം, ഒമ്പത് ദിവസം, പത്ത് ദിവസം അതിനിടയ്ക്ക് നമ്മൾ നിർബന്ധമായിട്ടും തുടർച്ചയായിട്ട് മാറ്റി മാറ്റി വളങ്ങൾ ചെയ്ത് കൊടുക്കുക. ഒരു വളം തന്നെ ചെയ്യാതെ ഒരുപാട് വളങ്ങൾ നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ എല്ലാ വളങ്ങളും നമുക്ക് എട്ട് മുതൽ പത്ത് ദിവസം ഇടവേളകളിൽ വിട്ട് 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 ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്തു കൊടുത്താലാണ് കൂടുതൽ തൈകൾ ഒരു ഗ്രോ ബാഗിൽ തന്നെ ഉൾപ്പെടുത്തി കൂടുതൽ വിളവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഗ്രോ ബാഗിൽ നമ്മൾ വർഷക്കാലത്ത് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗിന് നന്നായിട്ട് വെള്ളം പുറത്തേക്ക് പോകാനായിട്ടുള്ള, അടിയിൽ കൂടെ പോകാനായിട്ടുള്ള ഡ്രെയിനേജ് ഹോളുകൾ അടഞ്ഞു പോയിട്ടുണ്ടോ, അതേപോലെ തന്നെ ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് കൂടി നോക്കാനായിട്ട് മറന്നു പോകരുത്. ഇനി നമ്മൾ ഈ ഒരു കീടനാശിനിയും വളവും പാടെ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മളിതേപോലെ കീടനാശിനി ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു വളം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നല്ല ഇഴയടുപ്പുള്ള തുണിയിൽ കെട്ടിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതേപോലെ ഒരു രണ്ട് മൂന്ന് കോട്ടി വലുപ്പത്തിൽ നീറ്റുകക്ക പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നീറ്റുകക്ക പൗഡർ എടുക്കുക. അതേപോലെ തന്നെ അല്ലെങ്കിൽ ചുണ്ണാമ്പ് നമ്മൾ മുറുക്കാനൊക്കെ ഉപയോഗിക്കുന്നത് ഒന്നോ രണ്ടോ പാക്കറ്റ് മേടിക്കുക. അത് നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് നനച്ചുരുട്ടിയതിന് ശേഷം ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു തുണിയിൽ കെട്ടിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുന്ന ബോട്ടിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും ഉപയോഗിക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്ത് കഴിഞ്ഞു, അടുത്ത പ്രാവശ്യവും നമുക്ക് അതിൽ വെള്ളം നിറയ്ക്കുക, പിന്നെയും സ്പ്രേ ചെയ്യുക. അങ്ങനെ നമുക്ക് നാലോ അഞ്ചോ പ്രാവശ്യം നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കൂടെ കൂടെ നമ്മളത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുണ്ടോ, അതേപോലെ നമ്മൾ കഞ്ഞിവെള്ളം നന്നായിട്ട് അരിച്ചെടുത്തതാണ്. അത് പുളിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ രണ്ട് ലിറ്റർ വരെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുലുക്കുക. കുലുക്കിയതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്യാം. അപ്പോൾ നമുക്ക് മിതമായ അളവിൽ നമുക്ക് ഇത് അലിഞ്ഞ് ഇതിലേക്ക് വെള്ളത്തിലേക്ക് കിട്ടുകയും ചെയ്യും. നമ്മളെ സ്പ്രെയർ കംപ്ലൈൻ്റ് ആവുകയില്ല. ഡയറക്റ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ സ്പ്രെയർ സ്പ്രേ ആയി കിട്ടില്ല, അത് വെള്ളം സ്പ്രേ ആയി കിട്ടില്ല. സ്പ്രേ അടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൈകൊണ്ടൊക്കെ തെളിച്ച് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ആവില്ല, അതേപോലെ തന്നെ ഇലയുടെ അടിഭാഗത്താവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രേയിൽ നമുക്ക് ഇലയുടെ അടിഭാഗത്ത് അടിച്ചു കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ കിട്ടുന്നൊരു പ്രത്യേകത, നമുക്ക് നന്നായിട്ട് തെളിച്ചു കൊടുക്കുമ്പോൾ അതുണ്ടോ, ഈ ഒരു പോട്ടി മിക്സിലേക്ക് തന്നെ മിക്സായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ വെള്ളമായിട്ട് തുള്ളിയായിട്ട് ഉറ്റി വീഴുന്നുണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ തെളിച്ച് കൂടിയും കൊടുക്കുക, അതിനുശേഷം നനച്ചു കൊടുക്കുക. അപ്പോൾ മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇത് നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല ചെടിക്ക്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു പച്ചമുളകിന് ഒരു പ്രശ്നവുമില്ല, നല്ല രീതിയിൽ തന്നെ വളർന്നു വരികയും ചെയ്യും, മുരടിപ്പ് മാറിക്കിട്ടും. ഒരുപാട് നല്ല നല്ല വളങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നമ്മളെ ഹോം പേജിൽ കിടപ്പുണ്ട്. ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് ചെക്ക് ചെയ്ത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ കിട്ടും. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കാൻ കൂടി മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.